പുതിയതായി അനുവദിച്ച കൊല്ലം എറണാകുളം മെമുവിന് എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും വലിയ സ്വീകരണം ലഭിച്ചു. യാത്രക്കാരുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. യാത്രക്കാർക്കൊപ്പം എം പിമാരായ എൻ കെ പ്രേമചന്ദ്രനും കൊടിക്കുന്നിൽ സുരേഷും യാത്ര ചെയ്തു.
യാത്രാ ദുരിതത്തെക്കുറിച്ചുള്ള പരാതികളെ തുടർന്ന് റെയിൽവേ പ്രഖ്യാപിച്ച കൊല്ലം എറണാകുളം സ്പെഷ്യൽ മെമു സർവീസിനാണ് തുടക്കമായത്.
ഔപചാരികമായി ഇന്ന് തുടക്കം കുറിക്കുന്നത്. കൊല്ലത്തു നിന്നും പാലരുവി എക്സ്പ്രസിനും വേണാട് എക്സ്പ്രസിനും ഇടയിൽ ഒരു തീവണ്ടി വേണമെന്നുള്ള ദീർഘകാലത്ത് നിരന്തരമായ ആവശ്യത്തിന്റെ സാക്ഷാത്കാരമാണ് ഔപചാരികമായി ഇന്ന് ഈ തീവണ്ടി സർവീസിലൂടെ ആരംഭിക്കുന്നത്. കൊല്ലത്തു നിന്നും എറണാകുളത്തേക്കുള്ള ഈ മെമു സർവീസ് നൂറുകണക്കിന് വരുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായി തീരുന്നൊരു അനുഭവമാണ്.
എട്ട് കോച്ചുകളുള്ള മെമുവാണ് കോട്ടയം വഴി സർവീസ് നടത്തുക. ശനിയും ഞായറും ട്രെയിൻ സർവീസ് ഉണ്ടായിരിക്കില്ല. യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് രണ്ട് സ്റ്റോപ്പുകൾ കൂടി അനുവദിച്ചതോടെ സമയക്രമത്തിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. മൺട്രോത്തുരുത്തും പെരുന്നാടുമാണ് പുതുതായി സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. കൊല്ലത്ത് നിന്നും അഞ്ച് അൻപത്തി അഞ്ചിനാണ് ട്രെയിൻ പുറപ്പെടുക. നേരത്തെ ആറ് പതിനഞ്ചിന് പുറപ്പെടുന്ന രീതിയിലായിരുന്നു സമയക്രമം നിശ്ചയിച്ചിരുന്നത്. രാവിലെ അഞ്ച് അൻപത്തിയഞ്ചിന് കൊല്ലം സ്റ്റേഷനിൽ നിന്ന് യാത്ര തിരിച്ച് ഒൻപത് മുപ്പത്തി അഞ്ചിന് എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷനിൽ എത്തിച്ചേരും. ആകെ പതിനെട്ട് സ്റ്റോപ്പുകളാണ് ഉണ്ടാകുക. കൊല്ലം പെരുന്നാട്, മൺട്രോത്തുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, കുറുപ്പുന്തറ, വൈക്കം, പിറവം റോഡ്, മുളന്തുരുത്തി, തൃപ്പൂണിത്തുറ, എറണാകുളം സൗത്ത് എന്നിവയാണ് സ്റ്റോപ്പുകൾ. പാലരുവി, വേണാട് എന്നീ ട്രെയിനുകളിലെ തിരക്കുമൂലം ഈ രണ്ട് ട്രെയിനുകൾക്കിടയിൽ ഒരു ട്രെയിൻ വേണമെന്നത് ദിവസയാത്രക്കാരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു. News bureau, Kollam.